ഇന്ന് അടൂരിലെത്തുന്ന വെള്ളാപ്പള്ളി നടേശനോട് ചോദിക്കാൻ പത്തൊൻപത് ചോദ്യങ്ങളടങ്ങിയ ഒരു തുറന്ന കത്ത് നൽകിയിരിക്കുകയാണ് മുൻ കടമ്പനാട് ഗ്രാമപഞ്ചായത്ത് മെമ്പറും പഴയ ഒരു യോഗം വാർഷിക പ്രതിനിധിയും അടൂർ യൂണിയൻ മുൻ യൂത്ത് മൂവ്മെന്റ് വൈസ് പ്രസിഡന്റും മുൻ കേന്ദ്ര കമ്മിറ്റി അംഗവും എസ് എൻ കോളേജിൽ നിന്നും റിട്ടയർ ചെയ്ത ജീവനക്കാരനുമായ mannadi pushpakaran. വെള്ളാപ്പള്ളിയുടെ ആയുരാരോഗ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടാണ് കത്തിലെ ആദ്യത്തെ ചോദ്യം തുടങ്ങുന്നത്. ചോദ്യം ഒന്ന്: വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ സ്വന്തം സമുദായ നേതാക്കളെ പിന്തുണച്ച് താക്കോൽ സ്ഥാനത്ത് കൊണ്ടുവരുന്നതിന് മറ്റു സമുദായ നേതാക്കളെ പോലെ എന്തു പങ്കാണ് വെള്ളാപ്പള്ളി വഹിച്ചത് എന്നതാണ്. പകരം സ്വന്തം സമുദായ നേതാക്കളുടെ മരണമണി മുഴക്കി അവരെ പിന്നിൽ നിന്നും കുത്തുകയല്ലേ അങ്ങ് ചെയ്തതെന്നും അതേ ചോദ്യത്തിന് ഉദാഹരണമായി V M Sudheeran, V S Achuthanandan, Adoor Prakash തുടങ്ങിയവരോട് സ്വീകരിച്ച നിലപാടുകളും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. mattam spirit കേസിൽ സുധീരൻ സ്വീകരിച്ച നിലപാടല്ലേ വെള്ളാപ്പള്ളിയെ ചൊടിപ്പിച്ചതെന്നും ചോദ്യത്തിലുണ്ട്. ഈഴവ സമുദായത്തിൽ വെള്ളാപ്പള്ളി മകനുമല്ലാതെ മറ്റാരും വേണ്ടെന്നല്ലേ ഇതിൽ നിന്നും അനുമാനിക്കേണ്ടത് എന്നായിരുന്നു വെള്ളാപ്പള്ളിയോടുള്ള രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്തെ ചോദ്യം, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്ന ഗുരുസന്ദേശം ഉൾക്കൊണ്ട് r sankar സ്ഥാപിച്ച എസ് എൻ ട്രസ്റ്റ് സ്ഥാപനങ്ങളിൽ നിയമനത്തിനും അഡ്മിഷനും കോഴ മാനദണ്ഡമാക്കിയില്ലേ എന്നതാണ്. എസ് എൻ ട്രസ്റ്റിന്റെ പൂർവികർ മാനേജ്മെന്റ് സീറ്റിൽ നിശ്ചയിച്ച തുകയുടെ പകുതി മാത്രമാണ് ഈഴവരിൽ നിന്നും വാങ്ങിയത്. വെള്ളാപ്പള്ളി വന്നതിന് ശേഷം മുഴുവൻ തുക കൊടുക്കുന്നവരെക്കാൾ മുൻതൂക്കം അതിലും കൂടുതൽ തുക നൽകുന്ന സമുദായക്കാർക്കായിരുന്നു. ഈഴവ റിസർവേഷൻ സീറ്റുകൾ പോലും മറ്റു സമുദായ അംഗങ്ങൾക്ക് നൽകി ആർ ഡി സി വഴി പണം കൈപ്പറ്റിയിട്ടില്ലേ എന്നതായിരുന്നു അടുത്ത ചോദ്യം. നിയമനത്തിനും അഡ്മിഷനും പണം വാങ്ങാറില്ലേ എന്നും വാങ്ങുന്ന പണത്തിന് രസീത് നൽകാറുണ്ടോ എന്നും ഇതിനോടകം വാങ്ങിയ കോടികളുടെ കോഴയുടെ കണക്ക് പ്രസിദ്ധീകരിക്കുമോ എന്നും തുടങ്ങിയ ചോദ്യശരങ്ങളാണ് കത്തിലുള്ളത്. രണ്ടായിരത്തി പതിനേഴിന് മുൻപ്, അതായത് ഓൺലൈൻ അഡ്മിഷൻ വരുന്നതിന് മുൻപ് ഓപ്പൺ മെറിറ്റ് സീറ്റിലെ റാങ്ക് ലിസ്റ്റിൽ പോലും അട്ടിമറി നടത്തി ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാതെ കൂടുതൽ കാശ് തരുന്നവർക്ക് മറിച്ചു നൽകിയ സംഭവം അറിയാമെന്നും വെള്ളാപ്പള്ളിക്ക് മാനദണ്ഡം പണം മാത്രമാണെന്നും കത്തിൽ പറയുകയാണ്. ഏതെങ്കിലും നിയമനത്തിനോ അഡ്മിഷനോ ഈഴവരിൽ നിന്ന് ഒരു രൂപയെങ്കിലും കുറച്ചു നൽകിയിട്ടുണ്ടോ എന്നും ചോദിക്കുന്നുണ്ട്. അഡ്മിഷന്റെ സമയത്ത് യൂണിവേഴ്സിറ്റി നിയമനത്തിന് വിരുദ്ധമായി വിദ്യാർത്ഥികളിൽ നിന്നും ഒരു വർഷത്തെ യോഗനാദം വരിസംഖ്യ ഇനത്തിൽ ലക്ഷങ്ങൾ വാങ്ങിയിട്ട് ഒരു മാസമെങ്കിലും യോഗനാദം അയച്ചു നൽകാറുണ്ടോ എന്നും ശിവഗിരിയിൽ അന്നദാനത്തിന് വേണ്ടി വിദ്യാർത്ഥികളിൽ നിന്നും പിരിച്ച തുക എവിടെയെന്നും ചോദിക്കുന്നു. ഒരു പഞ്ചായത്ത് മെമ്പറായി പോലും മത്സരിക്കില്ലെന്നും പാർലമെന്ററി വ്യാമോഹമില്ലെന്നും പറയുന്ന വെള്ളാപ്പള്ളിയും മകനും ഈഴവ വോട്ടർമാർ കൂടുതലുള്ള ഒരു പഞ്ചായത്ത് വാർഡിലെങ്കിലും മത്സരിച്ച് ജയിച്ചു കാണിക്കാമോ എന്ന വെല്ലുവിളിയും ചോദ്യത്തിലുണ്ട്.
കേരള ഹൈക്കോടതി വിധിയനുസരിച്ച് സമുദായത്തിലെ എല്ലാ സ്ഥിരാംഗങ്ങൾക്കും വോട്ടവകാശം നൽകിയ ഉത്തരവിനെതിരെ അപ്പീൽ പോയത് സ്വന്തം സമുദായത്തെ ഭയക്കുന്നതിന്റെ തെളിവല്ലേ എന്നും ചോദിക്കുന്നു. ഹൈക്കോടതിയിലും ജില്ലാ കോടതികളിലും ജഡ്ജിമാരായിരുന്നവരുടെ മക്കൾക്കും ഉന്നത പോലീസ് എക്സൈസ് ഉദ്യോഗസ്ഥരുടെ മക്കൾക്കും S N S N D P യോഗം സ്കൂളുകളിലും കോളേജുകളിലും നിയമനങ്ങൾ നൽകിയപ്പോൾ ശാഖാ ഭാരവാഹികളുടെ മക്കൾ വഴിയാധാരമായില്ലേ എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. കൊല്ലത്തിന്റെ ഹൃദയഭാഗത്ത് എസ് എൻ ഡി പി യോഗത്തിന് ആസ്ഥാന മന്ദിരം നിർമ്മിക്കാൻ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അനുവദിച്ച കോടികൾ വില വരുന്ന അൻപത് സെന്റ് സ്ഥലം കാട് പിടിച്ച് ശ്മശാന ഭൂമി പോലെ കിടക്കുകയാണെന്നും വെള്ളാപ്പള്ളിയെ ചോദ്യകർത്താവ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. Advocate K Gopinathan general secretary ആയിരുന്നപ്പോൾ മുഖ്യമന്ത്രി കരുണാകരന് നൽകിയ അപേക്ഷ പരിഗണിച്ചായിരുന്നു സ്ഥലം അനുവദിച്ചത്. നിലവിൽ യോഗം ഓഫീസ് പ്രവർത്തിക്കുന്നത് കോളേജ് ഗ്രൗണ്ടിൽ ഒരു പഴയ കെട്ടിടത്തിലാണെന്നും അഡ്വക്കേറ്റ് ഗോപിനാഥൻ നിവേദനത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. മന്ത്രിസഭ സ്ഥലം അനുവദിക്കാൻ തീരുമാനിച്ചപ്പോൾ റവന്യൂ മന്ത്രിയായിരുന്ന മാണി എതിർപ്പ് പ്രകടിപ്പിച്ചു. തുടർന്ന് കരുണാകരൻ ഇടപെട്ടാണ് മാണിയുടെ എതിർപ്പില്ലാതാക്കിയത്. അഡ്മിഷനിലൂടെയും നിയമനങ്ങളിലൂടെയും പ്രതിവർഷം ശതകോടികൾ നേടിയിട്ടും നിരവധി ബാറുകൾ സമ്പാദിച്ചതല്ലാതെ യോഗത്തിന് കെട്ടിടം നിർമ്മിക്കാൻ തയ്യാറാകാത്തതിന് കാലം ചോദിക്കുമെന്നും ചോദ്യത്തിൽ പറയുന്നു. എന്തുകൊണ്ട് ആസ്ഥാന മന്ദിരം നിർമ്മിക്കുന്നില്ലെന്നും അതിനുവേണ്ടി പിരിച്ച കോടികൾ എവിടെയെന്നതും മറ്റൊരു ചോദ്യമാണ്. വെള്ളാപ്പള്ളിയുടെ ഈഴവ പ്രേമം വെറും മിഥ്യയല്ലേ എന്നാണ് മറ്റൊരു ചോദ്യം. ഇ ഡബ്ല്യു എസ് സംവരണ വിഷയത്തിൽ എൻ എസ് എസിനെ സഹായിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ നിന്നും ഹർജി പിൻവലിച്ച് ഈഴവ പിന്നോക്ക സമുദായങ്ങളെ വഞ്ചിക്കുകയാണ് വെള്ളാപ്പള്ളി ചെയ്തതെന്നും പറയുകയാണ്. മൈക്രോ ഫിനാൻസ് കേസിലും മറ്റും ഹൈക്കോടതിയിലെ അവിഹിത ഇടപെടൽ അന്വേഷിച്ചാൽ നിയമ സംവിധാനത്തിലെ വിശ്വാസ്യത നഷ്ടപ്പെടുന്ന അവസ്ഥയാണെന്നും പറഞ്ഞുകൊണ്ടാണ് ചോദ്യങ്ങളടങ്ങിയ കത്ത് അവസാനിപ്പിക്കുന്നത്. എന്തൊക്കെയായാലും ഈ ചോദ്യങ്ങൾ വെള്ളാപ്പള്ളി മാത്രമല്ല കേരളം ഒന്നാകെ കണ്ടു കഴിഞ്ഞു. ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണെങ്കിൽ വെള്ളാപ്പള്ളി പ്രതികരിക്കട്ടെ എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. പ്രതികരിക്കാത്തിടത്തോളം ഇതാവണമല്ലോ ശരി.